തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
പ്രശസ്ത തുള്ളൽ കലാകാരൻ കലാമണ്ഡലം ഗീതാനന്ദന്റെ സ്മരണയിൽ നിറഞ്ഞ് കേരള കലാമണ്ഡലം. കേരള കലാമണ്ഡലവും കലാമണ്ഡലം ഗീതാനന്ദൻ സ്മാരക ട്രസ്റ്റും സംയുക്തമായി നടത്തുന്ന കലാമണ്ഡലം ഗീതാനന്ദൻ അനുസ്മരണ സമ്മേളനവും അവാർഡ് ദാനവും ബുധനാഴ്ച കൂത്തമ്പലത്തിൽ നടന്നു. Kalamandalam vice chancellor doctor B Ananthakrishnan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തുള്ളലിന് വളരെയേറെ പ്രസക്തിയുണ്ട്. മാത്രമല്ല, അത് കാലാനുസാരിയായിട്ട് മാറേണ്ടതുണ്ട്. കുഞ്ചൻ നമ്പ്യാരുടെ സാഹിത്യം ആ ഒരു കാലഘട്ടത്തിലുണ്ടായതാണെങ്കിലും പലപ്പോഴും അതിൻ്റെ വ്യാ അതിൻ്റെ വ്യാഖ്യാനത്തിലൂടെ ഒരു സമകാല സാഹചര്യത്തിലേക്കും അല്ലെങ്കിൽ ഒരു കണ്ടംപററി കോണ്ടെക്സ്റ്റിലേക്കും ഒക്കെ കൊണ്ടുവരേണ്ടത് നമ്മുടെ പുതിയ കലാകാരന്മാരാണ്.
Kalamandalam registrar doctor P Rajesh Kumar അധ്യക്ഷത വഹിച്ചു. കേശവ ഗീതാനന്ദം പുരസ്കാരം പ്രഭാകരൻ പുന്നശ്ശേരിക്ക് സമ്മാനിച്ചു. പന്ത്രണ്ടായിരം രൂപയും പ്രശസ്തി പത്രവും മൊമെന്റോയും അടങ്ങുന്നതാണ് പുരസ്കാരം. ഗീതാനന്ദം യുവപ്രതിഭ പുരസ്കാരം കലാമണ്ഡലം കവിതയ്ക്കും സമ്മാനിച്ചു. പ്രശസ്തി പത്രവും മൊമെന്റോയും അടങ്ങുന്നതാണ് പുരസ്കാരം. കഥകളി ആചാര്യൻ സദനം കൃഷ്ണൻകുട്ടി പുരസ്കാര സമർപ്പണം നടത്തി.
ഭാവപകർച്ചയും സദസ്സിനെ സക്രിയമാക്കിയ ജനകീയ കലയുടെ അന്തസത്തയെ സമ്പുഷ്ടമാക്കുന്നു ഈ കലാകാരൻ. അച്യുതൻ നായരുടെയും ആയിടത്ത് ദേവകിയമ്മയുടെയും മകനായി ജനിച്ചു. കലാമണ്ഡലം ഗോപിനാഥ പ്രഭ, പീറ്റക്കണ്ടി രാമൻകുട്ടി നായർ എന്നിവരുടെ ശിക്ഷണത്തിൽ തുള്ളൽ കലാപഠനം നടത്തി. യോജനോ പച്ചയായി ആവിഷ്കരിച്ച് മനുഷ്യനെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത നമ്പ്യാർ പ്രതിഭയുടെ ഓജസ്സും ഒട്ടും ചോർന്നു പോകാതെ അരങ്ങ് അസാമാന്യമായി അടയാളപ്പെടുത്തുന്ന യുവ കലാ കലാകാരിയാണ് കവിത ഗീതാനന്ദൻ. തൃശ്ശൂർ ജില്ലയിലെ അരിയന്നൂർ പി ഗീതാനന്ദന്റെയും
പ്രൊഫസർ എൻ കെ ഗീത അനുസ്മരണ പ്രഭാഷണം നടത്തി. കലാമണ്ഡലം മോഹനകൃഷ്ണൻ, ഡോക്ടർ സദനം കൃഷ്ണൻകുട്ടി, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത ഹരി, കലാമണ്ഡലം ഭരണസമിതി അംഗങ്ങളായ K Ravindranath, Vallathol doctor N Harikumar, Kalamandalam Harinarayanan, Kalamandalam Sangeetha Prasad, Palakkad Mahesh Kumar, Kalamandalam Gopinatha Prabha, Kalamandalam Sivadas, Kalamandalam Krishnakumar, Vayalar Rajendran, Kalamandalam Parameswaran, Kalamandalam Mahendran, Krishnakumar Poduval, Kalamandalam Sharmila, Kalamandalam Geethanandan managing trustee Shobha Geethanandan, trust board അംഗം ശ്രീജ വിശ്വം തുടങ്ങിയവർ സംസാരിച്ചു. ഇതോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും നടന്നു. കലാമണ്ഡലം ആദിത്യന്റെ നേതൃത്വത്തിൽ അതിഗംഭീരമായ തായമ്പകയും അരങ്ങേറി.